എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി solo ranked match solo മാ solo squad ranked match game ആണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും ഷോർട്ട് റേഞ്ച് കണ്ട് എന്തിന് നമുക്കൊരു ലോങ് റേഞ്ച് കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഏക്കെ ഉണ്ട് ഓക്കെന്നാലും ഷോക്ക് രണ്ടും ആ ലോ രണ്ട് ലോങ് റേഞ്ച് തന്നെ. അതെ ശരിയല്ല അല്ലേ പറഞ്ഞാൽ തെറ്റിപ്പോയോ? ഇല്ല, എന്തായാലും ആര് കില്ല് എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ പീസേ ഉള്ളൂ. അവനെ ചാമുന്നു, കില്ലെടുക്കുന്നു, തീർക്കുന്നു. നേരെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയില്ല. അവനും കുറേ നേരം എന്നെ നോക്കി ഓടി വരുന്നുണ്ട്. അടിക്കുമ്പോൾ തലക്ക് വരുമ്പോഴാണ് ഞാൻ ഞെക്കുന്നത്. പക്ഷെ അവൻ ഗ്ലൂ ആടെ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവത്തിന് പറ്റുന്നില്ല. ഗ്ലൂ ആൾ ആക്റ്റീവ് ആയില്ലെന്ന് അറിയത്തില്ലേ എന്നാ അറിയത്തില്ല. അവൻ നോക്കുന്നുണ്ടായിരുന്നു എവിടെയല്ലേന്ന്. അവനടിച്ചിട്ട് ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തണെങ്കിൽ ലോങ്ങിൽ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ലൂട്ടടിക്കണം. ലൂട്ടടിച്ചു. ഡ്രോപ്പ് അല്ല, ഡ്രോപ്പല്ല, നമ്മളെ ടോക്കണ്ട സാധനമൊക്കെ എടുത്തു. ഫസ്റ്റ് കില്ലും തൂത്തുകാരി നേരെ ഇനി സൂണ്ടകത്തൂട്ടല്ല നമ്മളെ പീക്കിലേക്ക് ഓടിക്കയറണം പറഞ്ഞ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുഖാണെങ്കിൽ എനിമിയുണ്ട്. ഒരു പേട്ടത്തിലെ പൊന്തിന്നാണ് പോകുന്നുണ്ട്. എന്തായാലും വീണ്ടും വന്നിട്ടുണ്ട്. കിട്ടോ കിട്ടോ കിട്ടാ ടാ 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 അയ്യോ അയ്യോ എന്തൊക്കെ ഓപ്പണായി വിട്ടാളഞ്ഞു. നേരെ ഇരുപത്തേഴ് മുപ്പത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചവൻ ഇവിടെ എനിമിയുണ്ട്. സൗണ്ട് കേട്ടിട്ടാണ് ഓടി വന്നത്. എന്തായാലും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കാണുന്നില്ല. അവൻ ലൂട്ടടിക്കുന്നുണ്ടോ? ഉണ്ട് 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 അടിച്ചേടാ. അവനാണെങ്കിൽ ഓരോ ടേട്ടം വീട്ടിൽ അപ്പം തിരിച്ചു വന്നു. ഞാൻ അടി വാങ്ങാൻ വിട്ട് അയ്യോ എംട്ടനോ അവൻ എന്തോ ആണ്. ഞാൻ വിട്ടു. ഒരു രക്ഷ രണ്ട് ഞെക്കേ ഞെക്കിയുള്ളൂ. കിണ്ണം കാച്ച അടിയായിരുന്നു. നേരെ നമുക്ക് ഇതിലൂട്ട് അടിക്കാനാണ് നോക്കുന്നത്. ഈ പറന്നൊക്കെ വരുന്നുണ്ട് ഒരുത്തൻ. ഇവിടെ പോയേ നടത്തിയിട്ടുണ്ട്. അവൻ ക്യാരക്ടർ യൂസ് ചെയ്ത് ഓടുന്നുണ്ട്. എന്തായാലും വെയിറ്റ് എൻ്റെ ആണ് എച്ച് പി കീഴില്ലോ എച്ച് പി കീഴില്ലോ പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. മറ്റേ സാധനം യൂസ് ചെയ്തുകൊണ്ട് ആ സ്പീഡ് അടിച്ച് കയറ്റുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആവാൻ വേണ്ടി സമയവുമില്ല. നേരെ വിട്ട് ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ നോക്കണം. അവൻ എവിടെയാടാ അവൻ? ഓ പിന്നാലെ വരുന്നുണ്ട്. മെല്ലെ വരുവാണ് ആശാൻ. ഇപ്രാവശ്യം വിടത്തിൽ. എടാ അവൻ എന്ത് വെച്ചാ അടിക്കുന്നത്? ആ ടപ്പ് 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 കണ്ടില്ല, അതാണ് തൂന്നട്ടാ. അത് ഞാൻ ചാവാത്തത്. ഇല്ലെങ്കിൽ ഇത്ര അടി അടിച്ചാൽ ചാവണതാണ് എംടം വെച്ചിട്ട്. എംടനല്ല, ടപ്പ് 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 സാധനമാണ് അടിക്കുന്നത്. വെറുതെ അല്ല. എന്തിനാണോ ആ ഗണ്ണെടുക്കുന്നത്? എനിക്കിത്ര ആളും മനസ്സിലില്ല. ഗണ്ണൊക്കെ വെച്ചിട്ട് ഒരുത്തൻ നോക്കടാൻ വേണ്ടി പറ്റുമോ? എത്ര അടിച്ച് ഞാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് അടിച്ചിട്ട് പോലും ഒന്നും പറ്റുന്നില്ല. എന്ത് സാധനം അത്? പിന്നെ നമ്മൾ വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് ആ ഗണ്ണ് വെച്ച് അടിച്ച് ചാവോ അറിയത്തില്ല. ആരും അങ്ങനെ യൂസ് ചെയ്യുന്നത് കാണുന്നില്ല. ഇവനാണ് ഞാൻ ഫസ്റ്റ് ടൈം കണ്ടേ. ഇത്ര ഇറങ്ങിയിട്ട് ലൂട്ടടിച്ചിട്ടും ആ ഗണ്ണും പിടിച്ച് നടക്കുന്നത് അറിയത്തില്ല. എന്തായാലും അവനെ കൊന്നു. അവൻ എത്ര അടി അടിച്ചു തന്നെ അറിയത്തില്ല. ചിലപ്പോൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും അല്ലേ. ഓക്കെ, എന്നാൽ രണ്ട് കിലും കൂടി തൂത്തുവാരി നേരെ നോക്കി ഒരു ഇനി വേണം മുകളിലുണ്ട്. എന്നിട്ട് റിവ്യൂ അടിച്ച് ഇപ്പോൾ ഒരുത്തൻ ഇറങ്ങിയില്ല. അവനാണ് ഞാൻ നോക്കുന്നത്, കാണുന്നില്ല. ഇവിടെ പോയി നേരത്തില്ല. മുകളത്തിന് വേണം വലിച്ചിട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ലെവൽ ത്രീ വെസ്റ്റ് സൈലൻസർ ഈ ഇൻഹീലർ അതും ഇതൊക്കെ വാങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു ഇമ്മേ പാവം പാവം പയ്യനാണേ. നോക്കി നിൽക്കണം എന്നെ. ഒന്നും നോക്കിയില്ല. നമ്മൾ നോക്കിയിട്ട് ഞെക്കിയിട്ട് അവനെ നോക്കിയിട്ട് ഇവനാണെന്ന് തോന്നുന്നു പറന്നിറങ്ങിയേ. ഇത്ര നേരം ലൂട്ടടിച്ച് വന്നായിരിക്കും. ആ ഒരു കില്ലും കൂടി മെല്ലെ കംപ്ലീറ്റ് ചെയ്തു. മൂന്ന് കില്ലും കൂടി തൂത്തേരി. പിന്നെ ഇരുപത്തേഴ് പേരും കൂടെ അലവുള്ളൂ. ഒന്നും ചിന്തിക്കാനില്ല. പെട്ടെന്ന് ലൂട്ടടിച്ചു. എം ഫോർട്ടി മുത്ത് ചാമ്പി എം ഫോർട്ടി എടുത്ത് നേരെ നോക്കുമ്പോൾ പുറത്തുനിന്ന് ആരും അടിക്കുന്നുണ്ട്, അത് നമുക്ക് കിട്ടും. നേരെ നോക്കി മുകളിലത്തെ എനിമിനെ അടിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. പാറൻ്റെ മുകളിലേ പെട്ടത്തരങ്ങൾ കണ്ടോ? പക്ഷെ ഞാൻ കണ്ടു അതിനെ മുകളിലുണ്ട്. മെല്ലെ പോയി ചാമ്പാ. എന്തായാലും ഗണ്ണുണ്ടോന്നാണ് നോക്കുന്നത്. എൻ്റെ എം ബി ഫോർട്ടി ഏതെങ്കിലും ഒരു ലൂട്ട് ബോക്സ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നോക്കുമ്പോൾ പീണാൻറ്റി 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 നോ രക്ഷ. അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ അറിയത്തില്ലോ. നേരെ നോക്കി ഇല്ല. മുകളിൽ എനിമി അടിക്കുന്നുണ്ടോ നോക്കി അവനും ഇല്ല. എന്നാലും ഇവനെ പെട്ടെന്ന് അടിച്ചു വിളിക്കാൻ വെയിറ്റ് ചെയ്യാം. ദൈവം മെല്ലെ പോകുന്നുണ്ടോ? ദൈവം കിട്ടി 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 അമ്പട കില്ലാടിയും നേരെ അടിച്ചിട്ട് നോക്കിട്ട് നേരെ നേരെ പോയിട്ട് കില്ലിങ്ങനെ ടക്കുന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കില്ലും കൂടെ അടിച്ചിട്ട് ഇവൻ എന്തായാലും എം ബി ഫോർട്ടി വെച്ചിട്ടുണ്ടാവും. കാരണം അവനെ ഡിക്കി കണ്ടറിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നാല് കില്ലിയും വീണ്ടും ഇരുപത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. അവസാനം കിട്ടി. പിന്നെ എം ബി ഫോർട്ടി എനിക്ക് കിട്ടി. അവനെ തന്നെ ആ ചാമ്പിയും കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, വേറെ ലെവലാണ്. ഇവനാണ് ഇത്ര നേരം കൊച്ചു നേരത്തെ ആ ഒരു കൊച്ചാന്ന് തോന്നുന്നല്ലോ. അല്ല അത് കഴിഞ്ഞ മാച്ചില്ല, അറിയത്തില്ല കേട്ടോ. ഏതോ മാച്ച് ഉണ്ടായിരുന്നു ഈ കൊച്ചി. നേരെ അതിനും കൂടി ചാമ്പിയും അഞ്ച് കില്ലും കൂടി താമ്പിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമി ഉണ്ടോ നോക്കുന്ന സമയത്ത് ആരോ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ദേ ഓടി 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 പോവാണ്. എന്തായാലും അവനെയും കൂടിയും അടിച്ച് നോക്കുമ്പോൾ ഇവിടെ കാറ് പാർക്ക് ചെയ്യുന്ന അറിയത്തില്ല. കാറിൽ എന്തിലോ വന്നതാണ്, അതുകൊണ്ട് ഞാൻ നോക്കിയത്. അയ്യോ അവനല്ലേ ഇത്, വേറൊരുത്തൻ കാറും കൊണ്ട് പോകുന്നുണ്ടല്ലോ. ഓക്കെ എന്തായാലും നിൻ്റെ സ്കോപ്പിൻ ചെയ്ത് നോക്കി, ഒന്നുമില്ല, എനിമിയില്ല. തായാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പും കൂടി എടുക്കുന്നുണ്ട്. എന്തായാലും നേരെ പിന്നെ അകത്തീരെ അടിക്കാട്ടെ. നേരെ നോക്കുന്ന സമയത്ത് എൻ്റെ അവൻ ഒന്നല്ല രണ്ട് മൂന്ന് നാല് പേരൊക്കെ നിന്നടിക്കുന്നുണ്ട്. റിവ്യൂ അടിക്കുന്ന കണ്ടിട്ടാണോ അറിയത്തില്ല, റിവ്യൂ അടിച്ചോന്ന് അറിയത്തില്ല, എന്നാ അറിയത്തില്ല. ഇത് നിന്ന് ഞെക്കിയും ഞെക്കി ഞെക്കി എടാ ഇത്രയും ഞെക്കിടുന്ന അവനൊന്നും പറ്റാത്തേ. എൻ്റെ അമ്മേ ഇരുന്നൂറ് മേലെ പോയിട്ടുണ്ടാവല്ലോ. എന്നിട്ട് അവനെയും കൂടി കില്ലെടുത്തു. സെറ്റായിരുന്നു. മെല്ലെ നോക്കി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇനിമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇനിമയുണ്ടേ. അവനെ കണ്ടതാണ്, കണ്ടല്ല അത് ഞെക്കുന്ന കണ്ടാണ്. അവിടെ നേരെ പോകുമ്പോൾ ഇത് ആശാൻ ഓടിക്കൊണ്ടിരിക്കണം, എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, മെല്ലെ പോവുക, ഇതേപോലെ തുള്ളുക. അവർ റിവൈവ് അടിക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. എല്ലാ എല്ലാ ചെക്കൻ റിവൈവിങ്ങൊന്നും പ്രശ്നമല്ല. നേരെ നോക്കി അവനും ഞെക്കുന്നുണ്ട്, ഞാനും ഞെക്കുന്നുണ്ട്, ഒന്നും പറ്റുന്നുമില്ല. നേരെ ഞെക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്താൽ ടീമിനും കൂടി വരുന്നുണ്ട്. അവന്മാർ പാവമുള്ള രണ്ടെണ്ണം, അതിനും ചാമ്പ്യൻ ഒരുത്തൻ കൂടി വരുന്നുണ്ട്. ആണ് പുല്ലൂട്ടനും കൂടി നിന്നു. അവന്മാരെ പോലെയല്ല, അവന്മാർ പിന്നെ ഞെക്കുകയും ചെയ്തു. അവനൊന്നും ചെയ്തതില്ല, ഒന്നും ചെയ്യാത്ത നല്ലതായിട്ട് അവനെയും കൂടി കില്ലെടുത്ത് പത്ത് കില്ലും കൂടി അടിച്ചിട്ട് ഈ ഇരുപത് പേരും കൂടെ ബാക്കിയുള്ളൂ. അവസാനം ലൂട്ടങ്ങൾക്ക് ആ ചാമ്പ്യൻ അവസാനം ഇവിടെ വന്നു. പിന്നെ കൊറ്റ കില്ലില്ലേ, നേരെ സോണൊക്കെ ഓടി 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 വന്നു. ഇവിടെ വന്നിട്ട് നേരെ വെയിറ്റ് ചെയ്യണം, ഒരുത്തിനെങ്കിലും കിട്ടും മറ്റേ. കാരണം താഴെ ഡ്രോപ്പുള്ളോടില്ലേ, കുറേ എണ്ണം പേരും എടുക്കാൻ വേണ്ടി. ആരെങ്കിലൊക്കെ എത്ര ലൂട്ടുണ്ടെങ്കിലും ഒന്നും നോക്കിയിട്ടേ പോകത്തുള്ളൂ. ലെവൽ ഫോർ വെസ്റ്റും പത്ത് സൂപ്പർ മെഡിക്കറ്റും എന്തുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു നോക്കിയിട്ട് ചിലപ്പോൾ എടുക്കാൻ വേണ്ടി സ്പേസ് കൂടി ഇല്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് വേണം. നമ്മൾ ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് ചുമ്മാ പോകത്തില്ല, അതേപോലെ ആ ഒരു അവസ്ഥയായിരിക്കും. അവിടെ ആരെങ്കിലൊക്കെ വരുമ്പോൾ എന്ന പ്രതീക്ഷയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ആ സോണിൻ്റെ പുറത്ത് തന്നെ എങ്ങനെയാണ് ഇങ്ങനെ പറ്റുന്നത്?
എൻ്റെ മോനെ നമുക്കൊന്നും പറ്റത്തില്ല മോനെ ഈ സോണിലങ്ങ് പിടിച്ചിരിക്കാൻ വേണ്ടി. എന്തൊക്കെ ക്യാരക്ടർ യൂസ് ചെയ്താലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര ഡാമേജ് ഇട്ടിട്ട് ചാവ് നോക്കിയിട്ട് ഇത്തിരി അടിച്ചിട്ട് ചാവുന്നത്, ഇത്രയും ഡാമേജ് ഒരു സാധാരണ രണ്ടടി അടിച്ച് ചാവേണ്ടതാണ്. കാരണം അത്രയും നേരം സോണ്ട പുറത്ത് നിൽക്കുന്നല്ലേ. ഇത് ഇരുന്നൂറ് എച്ച് പി ഒക്കെ അടിച്ചിട്ടാണ് സോണ്ട പുറത്ത് നിന്ന് കൊല്ലുന്നത്. അവരാണെങ്കിൽ ട്രക്കും കൊണ്ട് കുറേ നേരം ചുറ്റുന്നത്, അവനൊന്നും പറ്റിയിട്ടില്ല ഇത്ര നേരം. നേരെ വീണ്ടും അടിച്ചിട്ട് അടിച്ചിട്ട് മാഞ്ഞു പോയി. വേറൊരുത്തൻ പോകുന്നുണ്ട്, മെല്ലെ പോകുന്നുണ്ട്, മെല്ലെ ഞെക്കിയും ഞെക്കി ഞെക്കിയും തീ വിട്ട് കൊല്ലാം, അത്രയേ ഉള്ളൂ. വേറെ ചിന്തിക്കാന്ന് രണ്ട് തീ വിട്ട് മൂന്ന് തീയിൽ വീണ് നിന്ന പ്രതീക്ഷയിലും നേരെ ഞെക്കി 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 തീ ഓടിപ്പോന്നവിടെ ചാവടാ. കേരക്ടർ പണ്ടാരും കേരക്ടർ എന്തോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നോ രക്ഷയാണ്. അയ്യോ ഞാൻ ആര് കൈ തട്ടി വീണതാട്ടെ, ഇല്ല കറങ്ങിയിട്ട് ഞാൻ താഴത്തോട്ട് തുള്ളിയാണ്. കറങ്ങി തുള്ളിയ എച്ച് പി കുറയത്തില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ, അറിയത്തില്ല, ഓർമ്മയില്ലേ. നേരെ തുള്ളി ഇറങ്ങി നേരെ നമ്മൾ ഈ എനിമിയുണ്ട് തൊട്ട് ബാക്കിൽ എവിടെയായിട്ട്. എന്നാലും ഇവിടെ നിന്നേനെ പണി കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം മുകളിലാണ്, ഒന്നും അറിയത്തില്ല. ഞാൻ വിട്ടും അവനെ വിട്ട് നേരെ സൂണ്ടത്തോടി ഇരാം, ബാക്കി പിന്നോക്കാട്ട് നേരെ സൂണ്ടത്തോടി ഈശ്വരാ തെങ്ങിലൊന്നും കൊടുക്കാനില്ലേ. അവർ നേരെ സൂണ്ടത്ത് കൃത്യമായിട്ട് ഇറങ്ങി. എല്ലാ ഫ്രണ്ടിലുണ്ട്, മൂന്ന് പേര് ഫ്രണ്ടിലുണ്ട്. കാരണം ഒരുത്തനെ അടിക്കുന്നുണ്ട്, ഒരുത്തനെ തൊട്ട് ബാക്കിലായിരുന്നു, പിന്നെ ഒരുത്തനെ ഞാൻ അടിച്ചില്ലേ അവന്മാർ മൂന്ന് ഫ്രണ്ടിലുള്ള ഒന്ന് ചിന്തിക്കാൻ രണ്ടുപേരും കൂടി അവന്മാരടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവനെ അടിച്ച് നോക്കട്ടു, സെറ്റ് ചെയ്യും. ആ കില്ലും കൂടി പെട്ടെന്ന് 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 അതിനും കമ്മിറ്റ് ചെയ്തു. അങ്ങനെ ടീമിനും കൂടി വന്നിട്ട് അവൻ അറിയുന്നില്ല എവിടെ നിന്നാണ്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ അടിച്ച ടീമാണെങ്കിൽ അവൻ എന്നെ ഫ്രണ്ടിലോട്ട് നോക്കുന്നില്ല നോക്കുന്ന സമയത്ത് അവൻ പറന്നു പോയേ. നേരെ പോയി എവിടെയും വീടില്ല അവൻ. എവിടെയാടാ നീ വീണേറ് നോക്കുന്നത്, തൊട്ട് സൈഡിലുണ്ടായിരുന്നു. അവനെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. പാവം മെഡിക്കൽ അടിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാലും സെറ്റായിരുന്നു. നമുക്ക് പതിനാറ് എത്ര പതിനേഴ് കില്ല് വിത്ത് പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം താക്കോട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.